THRIPRAYAR ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അമ്പലത്തിൻ്റെ കിഴക്കേ നടയാണത്. മനോഹരമായിട്ടുള്ളൊരു പുഴയാണ് മുമ്പിൽ തന്നെയുള്ളത്. മീനൂട്ട് കടവാണിത്. മീനൂട്ട് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ്. കണ്ടോ, ഒരുപാട് മീനുകളൊക്കെ നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് കാണാൻ. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് THRIPRAYAR ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ലക്ഷ്മി ദേവിയും ഭൂമിദേവിയോടൊപ്പം ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് പ്രതിഷ്ഠ. കിഴക്കേ നടയെന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ ഇത് നമ്മൾ കാണുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം എന്നാണ് കരുതപ്പെടുന്നത്. വിശ്വപ്രസിദ്ധമായിട്ടുള്ള ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്നത് തൃപ്രയാർ തേവരാണ്. ഈ കിഴക്കേ നടയിലെ പുഴ കടന്നിട്ടാണ് അതിനായിട്ട് ഭഗവാൻ എഴുന്നള്ളുന്നത്. ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ടൊരു മറ്റൊരു വഴിപാടാണ് വെടി വഴിപാട്. തെക്കേ നടയിലുള്ള വെടിക്കെട്ട് പുരയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അതിനോട് ചേർന്നാണ് ശാസ്താവിൻ്റെ അമ്പലവും ഉള്ളത്. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഇവിടേക്ക് വരുന്നത്, ദൂരം വരുന്നത്. ഏകദേശം നമ്മളിവിടുന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്കാണെങ്കിലും അത്ര തന്നെ ദൂരം വരുന്നുണ്ട്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്കാണെന്നുണ്ടെങ്കിലും ദൂരം വരും. തൃശ്ശൂർ ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയണത് വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷത്തിലെ ഏകാദശി. അത് തൃപ്രയാർ ഏകാദശി എന്ന പേരിൽ വളരെ പ്രസിദ്ധമാണ്. ഏകാദശിക്ക് വളരെയധികം തിരക്ക് ഉണ്ടാവും. വളരെ വലിയൊരു ആഘോഷമായിട്ടാണ് അവിടെ ആഘോഷിക്കപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഉത്സവ തിരക്കേറിയ ഒരു സമയം എന്ന് പറയണത് കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനമാണ്. നാലമ്പല ദർശനത്തിന് പ്രധാനപ്പെട്ട ഒരു അമ്പലം ഇവിടെ ദർശനം എടുത്തതിന് ശേഷമാണ് മറ്റുള്ള അമ്പലങ്ങളിലേക്ക് എല്ലാവരും പോണത്. നമ്മളിപ്പോൾ ഈ ചെന്ന സമയത്ത് ശീവേലി നടക്കുകയായിരുന്നു. ശീവേലി കാണാൻ പറ്റി അപ്രതീക്ഷിതമായിട്ട്. വളരെ സന്തോഷമായി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. പ്രസാദ ഊട്ട് പറ്റുകയാണെങ്കിൽ കഴിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങനെ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്. പത്ത് മണിയായി എത്തുമ്പോൾ. അതുപോലെ തന്നെ അവിടെ ചെന്ന് അമ്പതാൾക്കുള്ള ടോക്കണാണ് കൊടുക്കണേന്നുണ്ടെങ്കിലും അമ്പതാൾ കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന പ്രസാദം വരിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ബാക്കിയുള്ള ആൾക്കാർക്കും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സെക്യൂരിറ്റിയിലുള്ള ആൾക്കാർ. അപ്പം അതുകൊണ്ട് നമുക്കും പ്രസാദം കഴിക്കാനും പറ്റി. ഭഗവാന്റെ അങ്ങനെ പ്രസാദമൊക്കെ കഴിച്ച് അമ്പലത്തിലൊക്കെ തൊഴുത് സന്തോഷമായിട്ട് പോരാൻ പറ്റി. നല്ലൊരു ദർശനമായിരുന്നു. തിരക്ക് പൊതുവേ കുറവായിരുന്നു. ഒഴിവ് ദിവസമാണെങ്കിലും പൊതു പൊതുവേ തിരക്കൊക്കെ കുറവായിരുന്നു.